ഓം നമ ശിവായ. ഇന്ന് നമ്മുടെ യാത്ര നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്നതും പോകുന്നതും ജാഗേശ്വർ ധാമിലേക്കാണ്. ഉത്തരാഖണ്ഡിലെ അൽമോറ ജില്ലയിലെ അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ജാഗേശ്വർ ധാം. ഞങ്ങൾ കേരളത്തിൽ നിന്ന് ആദി കൈലാസ യാത്രയ്ക്ക് പുറപ്പെട്ട സംഘത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങൾ നൈനിത്താളിൽ തങ്ങി അവിടെ നിന്നും ഭീംതാൾ വഴി, ഞാൻ മുമ്പ് ആ വീഡിയോയിൽ കാണിച്ച ഭീംതാൾ ഭീംതാൾ വഴി ഞങ്ങൾ സഞ്ചരിച്ച് ജാഗേശ്വർ ധാമിലേക്കുള്ള യാത്രയിലാണ്. നൂറ്റി എട്ടോളം ശിവലിംഗങ്ങളും പതിനേഴ് മറ്റുപദേവതകളുമൊക്കെയുള്ള അതിപുരാതനമായ ഒരു ഒരു ശിലാക്ഷേത്രമാണ് ജാഗേശ്വർ ധാം. ഉത്തരാഖണ്ഡിൽ ഇത്രയ്ക്ക് വിപുലമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഒരു വലിയ ക്ഷേത്ര സമുച്ചയം നമുക്ക് ഉത്തരാഖണ്ഡിൽ കാണാൻ കഴിയില്ല. നമ്മൾ യാത്രയിൽ ഉടനീളം നമ്മൾ ഉത്തരാഖണ്ഡിൽ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുമ്പോഴൊന്നും കാണാൻ കഴിയില്ല. ഇപ്പോൾ ഈ കാണുമ്പോൾ നമ്മൾ ആ യാത്രയിൽ ഓക്കുമരങ്ങളും ദേവദാരു മരങ്ങളുമാണ്. റോഡെല്ലാം നല്ല റോഡാണ്. ക്ഷേത്രത്തിലേക്കുള്ള റോഡെല്ലാം നല്ല റോഡുകളാണ്. ഒക്കെ ഭംഗിയുള്ള റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഹിമാലയത്തിൻ്റെ എല്ലാ ഭംഗിയും ആസ്വദിച്ചുള്ള ഒരു യാത്രയാണ്. ഇപ്പോൾ നമ്മൾ ഈ ജാഗേശ്വർ ധാമിൻ്റെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലെത്തി. അപ്പോൾ അവിടെ കുറച്ച് ദൂരെ വാഹനം നിർത്തിയിട്ട് അവിടെ നിന്ന് മറ്റൊരു ഈ അവിടെയുള്ള ലോക്കൽ വാഹനത്തിൽ ഇരുപത് രൂപ കൊടുത്ത് സഞ്ചരിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ജാഗേശ്വർ ക്ഷേത്രത്തിൽ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വലിയ സമുച്ചയമാണ് ക്ഷേത്രം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഈ ഞങ്ങൾ ആദ്യം കാണിച്ച ഭീംതാൾ വഴി അങ്ങനെ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചത്. അതിനുശേഷം നമ്മളൊരു ഒരു പോയിന്റിൽ വന്ന് നിർത്തിയതിന് ശേഷം വാഹനം നിർത്തി അവിടെ നിന്ന് നമ്മൾ മറ്റൊരു ലോക്കൽ വാഹനത്തിൽ ഇരുപത് രൂപ കൊടുത്ത് കുറച്ച് സഞ്ചരിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ജാഗേശ്വർ ധാമിൻ്റെ അടുത്തെത്തുക. ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു എൻട്രി പോയിൻ്റാണ്. ഇപ്പോൾ അത് അത് ലോക്കൽ വാഹനങ്ങളാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തിലെ ബാക്കി ഭാഗങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ആ ഇത് നമ്മളൊരു ക്ഷേത്രത്തിന് ഒരു ഭാഗത്തുള്ള ഒരു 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 പുഴയുണ്ട്. ആ പുഴ എന്ന് പറയുന്നത് നമ്മൾ ആ പുഴയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അതിന് ജാട്ട് ഗംഗ എന്നൊക്കെയാണ് പറയുക. ഈ ജാഗേശ്വർ ധാം അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അതിപുരാതനമായ ഈ ഇപ്പോൾ ഈ കാണുന്ന ഈ ശിലാക്ഷേത്രം, അവിടെ ഏകദേശം നൂറ്റെട്ടോളം ശിവലിംഗങ്ങളും പതിനേഴ് മറ്റു ഉപദേവതകളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്.
ഏഴാം നൂറ്റാണ്ടിനും പത്താം നൂറ്റാണ്ടിനും ഒക്കെ ഇടയ്ക്കായിട്ട് നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രമാണത്. ഈ ഉത്തരാഖണ്ഡിലെ മറ്റു ക്ഷേത്രങ്ങൾ കണ്ടാലും ഇപ്പോൾ കേദാർനാഥാണെങ്കിലും അതുപോലെ തന്നെ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ചെറിയ ഒരു രൂപം മാത്രമാണ് കാണുക. ഇത് ഒരുപാട് ചെറുതും വലുതുമായ ശിവലിംഗങ്ങളൊക്കെ വച്ചിട്ടുള്ള ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ഒരു കുബേർ ക്ഷേത്ര സമുച്ചയമുണ്ട്, അതുപോലെ തന്നെ ദണ്ഡേശ്വർ ക്ഷേത്ര സമുച്ചയം, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള എവിടെയും ചെറിയ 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 ക്ഷേത്രങ്ങളായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുക. ഒരുപാട് ആയിരക്കണക്കിനായിട്ടുള്ള ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ഉത്തരാഖണ്ഡിലെ ഈ ക്ഷേത്രം തന്നെ കണ്ടുകൊണ്ട്, അതായത് ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിന്നും അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഈ ക്ഷേത്രത്തിനകത്ത് വലിയ ശിവലിംഗങ്ങളാണ്, ശക്തിപീഠങ്ങളും ശിവലിംഗങ്ങളും ഒക്കെയാണ്. ഈ കത്യൂരി രാജാക്കന്മാർ എന്ന് പറയുന്ന ഒരു രാജവംശമാണിത് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത്, നമ്മൾ ഈ ഒറീസയിലെ പുരി ക്ഷേത്രമൊക്കെ ഇതുപോലെയൊക്കെ തോന്നുന്ന രീതിയിലാണ്, ചെറിയ, പക്ഷേ പുരി ക്ഷേത്രത്തിന് വലിയ ഒരു മകുടവും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഉത്തരാഖണ്ഡിലെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ കാണുമ്പോൾ ഈ പഞ്ചകേദാരങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ കേദാർനാഥാണെങ്കിലും അതുപോലെ തന്നെ രുദ്രനാഥാണെങ്കിലും മധ്യമഹേശ്വറാണെങ്കിലും ഒക്കെ കാണുമ്പോൾ ഒരൊറ്റ ഇതുപോലുള്ള ഒരു ഒറ്റ വലിയ ക്ഷേത്രമാണ് കാണുക. ഇതുപോലെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും യാഗശാലകളും ഒക്കെ ചേർന്നിട്ടുള്ള വലിയ ഒരു സമുച്ചയം. ഇത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലാണ് ഈ ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇതിൽ ഇതിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ചുറ്റും ദേവദാരു മരങ്ങൾക്കിടയിലുള്ള മനോഹരമായ ഒരു ക്ഷേത്ര സമുച്ചയമാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മൾക്കൊരു വല്ലാത്തൊരു ഒരു ഒരു പോസിറ്റീവ് എനർജി അവിടെ നിന്ന് നമുക്ക് കിട്ടും. ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുന്ന് ഈ കൈലാസ ദർശനത്തിനൊക്കെ പോകുന്ന ആളുകൾ, ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്ന ആളുകൾ ഈ ക്ഷേത്രം ഒക്കെ കണ്ട് ആ ഇവിടെ ഇങ്ങനെ കടന്നാണ് പോകുന്നത്. ഇത് ജ്യോതിർലിംഗങ്ങളിൽ ഒരെണ്ണമായിട്ടും പരിഗണിക്കപ്പെടുന്നുണ്ട് ഈ നമ്മുടെ ഈ ജാഗേശ്വർ ധാമിനെ. അങ്ങനെ എല്ലാം കൊണ്ടും ഈ ശിവാരാധനയുടെ ഏറ്റവും അമൂർത്തമായ ഒരു ഭാവമായിട്ടാണ് ഇതിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെ എൻ്റെ ദൃഷ്ടിയിൽ മറ്റൊരു കാര്യം ഇതിൽ കാണാൻ കഴിഞ്ഞു, ഇതൊരു പുരാതനമായ ഒരു ജൈനക്ഷേത്രമോ ബുദ്ധക്ഷേത്രമോ ഒക്കെ ആയിരുന്നിരിക്കാമെന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇതിന് മാറ്റം വന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ആദിശങ്കരൻ ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിലെ ചില ജീർണതയും ജീർണോദ്ധാരണവും ഒക്കെ നടത്തിയെന്നൊക്കെ അവിടെ പറയപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഈ ക്ഷേത്രത്തിൽ മറ്റ് ഉത്തരാഖണ്ഡിലെ ക്ഷേത്രങ്ങൾ പോലെയല്ല, വാഹനത്തിലെത്താൻ പറ്റും, അധികം നടക്കണ്ട. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്, അവർ അവിടെ ആരാധന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെല്ലാം ഗംഗയുമായി ബന്ധപ്പെട്ട് ഇതിനടുത്തുള്ള നദിയെക്കുറിച്ചിട്ട് ജാട്ടുഗംഗ എന്നാണ് ഇതിന് പറയുക. ജാട്ടുഗംഗ എന്നാണ് പറയുക. അതായത് ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടി തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഇതിന് പുറത്ത് ഒരുപാട് കടകളും നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളിലുള്ളതുപോലെയുള്ള കടകളും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ക്ഷേത്രവും കൂടിയാണ് ഇത്. ഞാനിതിൽ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഈ നിർമ്മാണത്തിൻ്റെ ഒരു ഒരു ഭംഗിയാണ്. അതായത് എവിടെ നിന്ന് നോക്കിയാലും നമുക്കൊരു വളരെ ഭംഗിയായി ഈ ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും ഒരേപോലെ തന്നെ ഒരു സമുച്ചയം ചെറുതും വലുതുമായിട്ടുള്ള ഒരു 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 വളരെയേറെ ഭംഗി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് കാണാൻ കഴിയും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സുന്ദരമായ ഒരു ക്ഷേത്രവും ഭക്തിയുടെ ധ്യാനത്തിൻ്റെയൊക്കെ ഒരു ഒരു ഭാഗമായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ദേവദാരു മരങ്ങളുടെ ആ ഒരു തണുപ്പും ആ ചുറ്റും മരങ്ങളാണ്. വലിയ ദേവദാരു കാടിൻ്റെ ഉള്ളിലാണ് ഈ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പല ഭാഗത്തും ഇതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ കാര്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആ ശിവലിംഗങ്ങളുടെയും പ്രത്യേകിച്ച് ആരാധനകളും അതിൻ്റെ ഉള്ളിൽ ക്ഷേത്ര ദർശനം ഞാൻ നടത്തിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രത്യേക രീതിയിലുള്ള പൂജകളും കാര്യങ്ങളുമെല്ലാം നടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അതായത് ബലിതർപ്പണം പോലെയുള്ള പൂജകളും അതുപോലെ പുറത്ത് ഒരുപാട് ആളുകൾ ഓരോ ക്ഷേത്ര കാര്യങ്ങളിലും പൂജയ്ക്കുമായിട്ട് ഓരോ സ്ഥലങ്ങളിലും നിൽക്കുന്നുണ്ട്. അവിടെ ഒരു വലിയ ഒരു മരം, അതായത് ഒരു വലിയൊരു ദേവദാരു വൃക്ഷം, വലിയൊരു ദേവദാരു വൃക്ഷം അതിനടുത്ത് തന്നെ അതിൻ്റെ ഈ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ക്ഷേത്രവും ഇതും ശിവ ഇപ്പോൾ ഈ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഒരു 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 ഭാഗം പോലെ തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജ്യം ഭരിച്ചിരുന്ന ഈ കത്യൂരി രാജാക്കന്മാർക്ക് സൗത്ത് ഇന്ത്യയിലേക്ക് വല്ല ലിങ്കുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. നമുക്കിത് അതിൻ്റെ ചരിത്ര പഠനത്തിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു താമരക്കുളം പോലെ ഒരു ഈ ഈ ജാട്ട് ഗംഗയിൽ നിന്ന് വരുന്ന വെള്ളം വരുന്നു പോകുന്ന ഒരു ഒരു ഭാഗം ഇത് കാണാം. ഇതുപോലെ തന്നെ നമ്മൾ ഒറീസയിലെ ഒറീസയിലെ ക്ഷേത്രങ്ങൾ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ ഞാൻ കാണാനിടയായിട്ടുണ്ട്. പുരി ജഗന്നാഥ ക്ഷേത്രം മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ക്ഷേത്രമൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു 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 നിർമ്മാണ ശൈലി അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു കുബേർ ക്ഷേത്രം, ഒരു കുബേർ ക്ഷേത്രമുണ്ട്. കുബേര കുബേരൻ്റെ ഒരു ക്ഷേത്രവും ഒക്കെ ചേർന്നിട്ടുള്ള ക്ഷേത്രം. കുബേരൻ്റെ ക്ഷേത്രത്തിന് തന്നെ ഒരു സമുച്ചയം തന്നെയുണ്ട്. അങ്ങനെ ഇത് ഒരു അതിപുരാതനമായ ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടുള്ള ഈ ക്ഷേത്രം കാണുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഉത്തരാഖണ്ഡിലെ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ഒക്കെ പോരാൻ പറ്റും. അതുപോലെ തന്നെ അതിലെ അൽമോറ ജില്ലയിലാണ്, ഉത്തരാഖണ്ഡിലെ അൽമോറ ജില്ലയിലാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിത്തോർഗഡ് ജില്ലയാണ്. അപ്പോൾ പിത്തോർഗഡ് ജില്ലയിലാണ് ഈ ആദി കൈലാസവും ഒക്കെ ഉള്ളത്. ഇതുപോലെ ഈ കൈലാസത്തിലും ആദി കൈലാസ യാത്രക്കാരുമൊക്കെ പണ്ട് കാലത്ത് ഈ ഈ സ്ഥലത്ത് പോയിരുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ.